Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
P V അൻവറിന് അൻപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ ആസ്തിയും ഇരുപത് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ കടബാധ്യതയും. എം സ്വരാജിന്റെ ആകെ ആസ്തി അറുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. ആര്യാടൻ ഷൗക്കത്തിന് എട്ട് കോടിയോളം രൂപയുടെ ആസ്തിയും എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുമാണുള്ളത്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികക്കൊപ്പമുള്ള സത്യവാങ്മൂലത്തിലെ വിവരങ്ങളാണിത്. അൻവറിന്റെ കൈവശമുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ട് ഭാര്യമാരുടെ കൈവശവും പതിനായിരം രൂപ വീതമുണ്ട്. ഒന്ന് ദശാംശം ആറ് കോടി രൂപ വില വരുന്ന നൂറ്റി അൻപത് പവൻ ആഭരണം ഓരോ ഭാര്യമാരുടെ പക്കലുമുണ്ട്. പതിനെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ ജംഗമ ആസ്തിയാണ് അൻവറിനുള്ളത്. മുപ്പത്തിനാല് ദശാംശം ഏഴ് കോടിയുടെ സ്ഥാവര ആസ്തിയുമുണ്ട്. ബാങ്ക് വായ്പയും മറ്റുമായി ഇരുപത് കോടിയുടെ ബാധ്യതയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചപ്പോൾ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായിരുന്നു അൻവറിന്റെ ജംഗമ ആസ്തി. പതിനാറ് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ ബാധ്യതയും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആകെ ആസ്തി അറുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. ഭാര്യയുടെ ആസ്തി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം. സ്വരാജിന്റെ കൈവശമുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഭാര്യയുടെ കൈവശം അഞ്ഞൂറ്റി അൻപത് രൂപ. സ്വരാജിന് വാഹനമില്ല. ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. വില കൂടിയ ആഭരണങ്ങളില്ല. ഭാര്യയുടെ കൈവശം ഇരുന്നൂറ് ഗ്രാമിന്റെ പതിനെട്ട് ലക്ഷം രൂപയുടെ ആഭരണങ്ങളുണ്ട്. സ്വരാജിന്റെ ബാങ്കിലെ നിക്ഷേപം ഒന്നേ ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപയാണ്. ആകെ ബാധ്യത ഒൻപത് ലക്ഷവും. ഭാര്യയുടെ പേരിലുള്ള ബാധ്യത ഇരുപത്തിയഞ്ച് ദശാംശം നാല് ആറ് ലക്ഷമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് എട്ട് കോടിയോളം രൂപയുടെ ആസ്തിയും എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതയുമാണുള്ളത്. എൺപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ജംഗവസ്തുക്കളും എണ്ണൂറ് ഗ്രാം സ്വർണവും സ്ഥാപന വസ്തുക്കളുമുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. East Live, Nilambur.